ശ്വാസം.
11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ചാത്തമംഗലം Government Ayurveda Dispensary, Ayush Health and Wellness Centre Vellannur എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. യോഗ പ്രദർശനവും യോഗ ഡാൻസും ഉൾപ്പെടെ ഏറെ വ്യത്യസ്തമായിരുന്നു ചാത്തമംഗലത്തെ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം. നിരവധി പേരാണ് വെള്ളന്നൂരിലെ ആയുർവേദ ആശുപത്രി കെട്ടിടത്തിന് മുകളിലെ യോഗ സെന്ററിൽ നടന്ന യോഗാ ദിനാചരണ പരിപാടിക്ക് എത്തിയത്. വിവിധ കാലങ്ങളായി യോഗ സെന്ററിന്റെ നേതൃത്വത്തിൽ യോഗ പഠന ക്ലാസുകൾ പൂർത്തിയാക്കിയവരുടെ യോഗ പ്രദർശനം ചടങ്ങിൽ എത്തിയവർക്ക് വേറിട്ട അനുഭവമായി. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നേരത്തെയൊക്കെ നമ്മൾ നടക്കാറുണ്ടായിരുന്നു. ആ നടത്തം പൂർണ്ണമായും ഒഴിവായി. നമ്മുടെ യാത്രയൊക്കെ വാഹനത്തിലായി. സ്കൂൾ കുട്ടികളാണെങ്കിൽ അതും വാഹനത്തിലായി. അതേപോലെ വീട്ടിൽ സ്ത്രീകളാണെങ്കിൽ ഒരുപാട് ജോലികൾ. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നെല്ല് കൊയ്യുക, നെല്ല് പുഴുങ്ങുക, നെല്ല് ഉണക്കുക, നെല്ല് കുത്തുക, അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്നത് വരെയുള്ള വീട്ടുകാരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ആ സമ്പ്രദായം ഒന്നുമില്ല. അതുപോലെ അലക്കുന്നത്, അലക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള അലക്കലുണ്ടായിരുന്നു. അങ്ങനെ പല സംവിധാനങ്ങളും ചെയ്യുമ്പോൾ, പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് അതിലൂടെയൊക്കെ വ്യായാമത്തിന്റെ ഒരു ഭാഗമായി മാറുന്നത്. എന്നാൽ ഇത് അതൊന്നുമില്ല, ഒക്കെ മെഷീനറികൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഇടയിലേക്ക് എന്ത് വരുന്നത്? ജീവിതശൈലി രോഗം കടന്നു വരുന്നത്. ഷുഗർ എന്ന് പറയുന്ന രോഗം നേരത്തെയൊക്കെ നമ്മളൊക്കെ, ഞാനൊക്കെ അത് കേട്ട് കേൾവിയായിരുന്നു. ആ ഇന്നാൾക്ക് ഷുഗർ ഉണ്ട്, ഇന്നാൾക്ക് ക്യാൻസർ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ അത് എനിക്കൊന്നും ബാധകമല്ല എന്ന് നമുക്കൊക്കെ തോന്നിയിരുന്ന ഒരു കാലഘട്ടത്തിൽ. എന്നാലും ഞാനൊന്നൊരു ഷുഗർ രോഗിയാണ്.
Standing committee chairman advocate PTA Sadiq അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം സുഷമ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രീതി വാലത്തിൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മാജിദ ഹൈദരലി, രത്ന സിംഗ്, കെ സി കിഷോർ കുമാർ, അനു സ്മിത, സിന്ധു, മെഹബൂബ തുടങ്ങിയവർ സംസാരിച്ചു.